ഓം ശ്രീ സായിറാം. നമ്മൾ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ കുറച്ച് ക്ലാസ്സിലെടുത്തിരുന്നു. അത് അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കുറച്ച് ഭാഗങ്ങളും പ്രീവിയസ് ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: തൊഴിൽ താഴെ പറയുന്നവയിൽ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? തൊഴിലെന്ന് പറഞ്ഞാൽ കൺകറണ്ട് ലിസ്റ്റിലാണ് തൊഴിൽ ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, ആവാസ് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിനെ പറ്റി താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ്. ആദ്യത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: കേരളത്തിൽ തൊഴിലെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് തൊഴിൽ വകുപ്പ് നടപ്പിലാക്കിയ സൗജന്യ ആരോഗ്യ അപകട ഇൻഷുറൻസ് സ്കീം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി ആവിഷ്കരിക്കപ്പെട്ട ആദ്യ പദ്ധതി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം ശരിയാണ്. ആവാസ് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. താഴെ പറയുന്ന പ്രസ്താവനകളുടെ സാങ്കത്യം പരിശോധിക്കുക. സാങ്കത്യം എന്ന് പറഞ്ഞാൽ സന്ദർഭോചിതമായ കാര്യം പരിശോധിക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതിയാണ് ആം ആദ്മി ഭീമ യോജന. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: കേന്ദ്ര ഗവൺമെന്റിന്റെ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മാൻധൻ. രണ്ട് ഓപ്ഷൻസും തെറ്റാണ്. നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി ശ്രം യോഗി മാൻധൻ എന്ന് പറഞ്ഞാൽ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതിയാണ്. അതുപോലെ ആം ആദ്മി ഭീമ യോജന അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ്. ആ പദ്ധതികൾ രണ്ടും ക്ലിയർ ആയല്ലോ. പ്രധാനമന്ത്രി ശ്രം യോഗി മാൻധൻ എന്ന് പറഞ്ഞാൽ പെൻഷൻ പദ്ധതിയാണ്. ഭീം യോജന, ആം ആദ്മി ഭീമ യോജന എന്ന് പറഞ്ഞാൽ ഈ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതിയാണ്. കേരളത്തിലെ തൊഴിൽ മന്ത്രി ശിവൻകുട്ടി നമുക്കറിയാം അല്ലേ? വി ശിവൻകുട്ടിയുടെ വകുപ്പുകൾ പൊതുവിദ്യാഭ്യാസം, തൊഴിൽ വകുപ്പുകളാണ് അദ്ദേഹത്തിനുള്ളത്. അടുത്ത ചോദ്യം, Kerala Knowledge Economy Mission K K E M അതിനെ പറ്റിയിട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? രണ്ടായിരത്തി ഇരുപത്തി ആറിനകം ചുരുങ്ങിയത് ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ തൊഴിലന്വേഷകരെ കണ്ടെത്തി ലിസ്റ്റ് ചെയ്യുന്നു. തൊഴിലന്വേഷകരെയും തൊഴിൽ ദാതാക്കളെയും ഒരേ പ്ലാറ്റ്ഫോമിൽ അണിനിരത്തുന്നു. നൈപുണ്യം ആവശ്യമെങ്കിൽ പരിശീലനം നൽകി ജോലിക്ക് പ്രാപ്തരാക്കുന്നു. ഇതെല്ലാം ശരിയാണ്. കേരള നോളജ് ഇക്കണോമിക് മിഷന്റെ പ്രസ്താവനകളുമായിട്ട് ബന്ധപ്പെട്ട ഈ നാല് സ്റ്റേറ്റ്മെന്റുകളും ശരി തന്നെയാണ്.
കേരള നോളജ് ഇക്കോണമി മിഷന്റെ ഡിജിറ്റൽ പോർട്ടലിന്റെ പേര് എന്താണെന്നാണ്. അതിന്റെ പേര് ഡി ഡബ്ല്യു എം എസ് എന്നാണ്. അതായത് digital work force management system എന്നാണ്. ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റമാണ് ഡി ഡബ്ല്യു എം എസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ കുറിച്ചൊന്ന് നോക്കാം. ബോർഡ് അംഗങ്ങളെന്ന് പറഞ്ഞാൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള ബോർഡിന്റെ അംഗസംഖ്യ ഇരുപത്തഞ്ചിൽ കവിയാൻ പാടില്ലാത്തതാകുന്നു. നിലവിൽ ഇരുപത്തൊന്ന് പേരുണ്ട്. ചെയർമാൻ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേര് നിലവിലുണ്ട്. ഈ അംഗങ്ങളെ കേരള സർക്കാരാണ് നിയമിക്കുന്നത്. ആസ്ഥാനം തിരുവനന്തപുരത്തെ വഞ്ചിയൂരാണ്. ചെയർമാൻ ശ്രീ സി ജയൻ ബാബു ആണ്. ഓരോ തൊഴിലാളിയും അർദ്ധവാർഷിക വിഹിതമായിട്ട് നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു തൊഴിലാളിക്ക് വേണ്ടി തൊഴിലുടമ അർദ്ധവാർഷിക വിഹിതമായിട്ട് നാൽപ്പത്തി അഞ്ച് രൂപയും ബോർഡിലേക്ക് അടയ്ക്കുന്നുമുണ്ട്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ് ഒന്നിന് നിലവിൽ വന്നതാണ് കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ കേരള തൊഴിലാളി ക്ഷേമനിധി നിയമം അഞ്ചാം വകുപ്പ് പ്രകാരമാണ് കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് രൂപീകൃതമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേരള തൊഴിലാളി ക്ഷേമനിധി നിയമത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥാപനങ്ങളിലെ തൊഴിലുടമയിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമുള്ള അംശദായവും മറ്റു നിയമാനുസൃതമായ വരുമാനങ്ങളും സ്വീകരിച്ചാണ് ബോർഡ് പ്രവർത്തിച്ചു വരുന്നത്. ഇത് നമ്മുടെ കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും ശരി തന്നെയാണ്. അത് കൃത്യമായിട്ട് തന്നെ വായിച്ച് മനസ്സിലാക്കുക. കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ബോധം ഉണ്ടാവണം. അടുത്തതാണ് ശ്രം സുവിധ പോർട്ടൽ. അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള കേന്ദ്ര തൊഴിൽ മന്ത്രാലയം വികസിപ്പിച്ച പോർട്ടൽ, ഈ പോർട്ടൽ എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അപ്പം ശ്രം സുവിധ പോർട്ടൽ എന്ന് പറഞ്ഞാൽ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കേന്ദ്ര തൊഴിൽ മന്ത്രാലയം വികസിപ്പിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറാണ്. അപ്പം കറണ്ട് അഫേഴ്സ് ഒക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ടൊക്കെ നമ്മളൊന്ന് പഠിക്കുന്ന സമയത്ത് ഇതൊന്ന് നോട്ട് ചെയ്യുക. കേരള നോളജ് ഇക്കോണമി മിഷന്റെ തൊഴിൽ നൈപുണ്യ തൊഴിൽ ദാന പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല നിർവഹിക്കുന്നത് കെ ഡിസ്ക് ആണ്. കെ ഡിസ്ക് കെ ഡിസ്ക് എന്ന് പറഞ്ഞാൽ Kerala Development and Innovation Strategic കൗൺസിലാണ്. Kerala economic Kerala knowledge economic മിഷന്റെ തൊഴിൽ നൈപുണ്യ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നതിന് ചുമതല കെ ഡിസ്കിനാണ്. ചോദ്യം ഇങ്ങനെയാണ്: താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? തൊഴിൽ മേഖലയിലെ പഠനവും ഗവേഷണവും ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കേരള സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിൽ സ്ഥാപിതമായ സ്വയംഭരണ സ്ഥാപനമാണ് കിലെ എന്ന് പറയുന്നത് അല്ലേ? KILE, K I L E, KILE. കിലെയുടെ പൂർണ്ണരൂപം Kerala Institute of Labour and Employment എന്നാണ്.
അടുത്തത് കിലയുടെ പ്രസിഡന്റ് തൊഴിൽ മന്ത്രിയാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ് കിലയുടെ ചെയർമാൻ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് നിലവിൽ കെ എൻ ഗോപിനാഥ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം ശരിയാണ്. കിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കിലെ എന്ന് പറഞ്ഞാൽ കെ ഐ എൽ ഇ ആണ്, Kerala Institute of Labour and Employment. തൊഴിൽ മേഖലയിലെ പഠനവും ഗവേഷണവുമാണ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സ്ഥാപിതമായി. കേരള സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിൽ സ്ഥാപിതമായി സ്വയംഭരണ സ്ഥാപനമാണ് കിലെ എന്നും പറയുന്നത്. ആസ്ഥാനം തൊഴിൽ ഭവൻ തിരുവനന്തപുരമാണ്. എന്നാൽ KILA, Kerala Institute of Local Administration ഉണ്ട്. കില കില എന്ന് കില എന്ന് പറഞ്ഞാൽ കേരളത്തിലെ റൂറൽ അർബൻ ലോക്കൽ ഗവൺമെന്റുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും ഉദ്യോഗ ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കും വിവിധ പരിശീലന പരിപാടികൾ നടത്തുകയും ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന സ്ഥാപനമാണ് കില എന്ന് പറയുന്നത്. കില മുളങ്കുന്ന മുളങ്കുന്നത്തുകാവ്, തൃശ്ശൂരിലെ മുളങ്കുന്നത്തുകാവാണ് ആസ്ഥാനം. കിലെ എന്ന് പറഞ്ഞാൽ ആസ്ഥാനം തിരുവനന്തപുരം തൊഴിൽ ഭവന്, കില മുളങ്കുന്നത്തുകാവ് തൃശ്ശൂരുമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നാല് പുതിയ നിയമങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണെന്നാണ്. തൊഴിൽ നിയമങ്ങളാണ്. നിയമങ്ങൾ പറയാം. ആദ്യത്തേത് കോഡ് ഓൺ വേജസ് രണ്ടായിരത്തി പത്തൊൻപത്, രണ്ട് കോഡ് ഓൺ സോഷ്യൽ സെക്യൂരിറ്റി രണ്ടായിരത്തി ഇരുപത്, മൂന്ന് Code on Occupational Safety Safety and Health Working Health and Working Condition രണ്ടായിരത്തി ഇരുപത്, ഓപ്ഷൻ നാല് കോഡ് ഓൺ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് രണ്ടായിരത്തി ഇരുപത്. ഇതിൽ കറക്റ്റായിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ നാല് പുതിയ തൊഴിൽ പദ്ധതികളിൽ ഉള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ Kerala Shops and Commercial Establishment നിയമത്തിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ ഭേദഗതി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ഇരിക്കുവാനുള്ള അവകാശം നിയമപരമാക്കി. വ്യവസ്ഥകൾ ലംഘിക്കുന്ന തൊഴിലുടമകൾ അടയ്ക്കേണ്ട പിഴ അയ്യായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപ വരെയായി വർദ്ധിപ്പിച്ചു. ഏത് പദ്ധതി പുനരാവിഷ്കരിച്ചാണ് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന് എൻ ആർ എൽ എം രൂപം നൽകിയത്? അത് സ്വർണ ജയന്തി ഗ്രാമ സ്വരോസ്ഗാർ യോജനയാണ്, എസ് ജി എസ് വൈ ആണ്. അപ്പം ഗ്രാമജയന്തി സ്വർണ ഗ്രാമ സ്വരോസ്ഗാർ യോജന ആ ഒരു പദ്ധതിയെ പുനരാവിഷ്കരിച്ചതാണ് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജനയിൽ ചില പദ്ധതികൾ ലയിപ്പിച്ചു. അവ ഏതൊക്കെയാണെന്ന് വെച്ചാൽ Integrated Rural Development Programme, Training of Rural Youth for Self Employment TRYSEM, Development of Women and Children in Rural Areas, Supply of Improved Tool Kits to Rural Artisans, Ganga Kalyan Yojana, Million Wells Scheme.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വയം തൊഴിൽ പദ്ധതി ഏത്? ആം ആദ്മി ഭീമ യോജന, പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന, പ്രധാനമന്ത്രി ഗ്രാമോദയ യോജന, സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗർ യോജന. അതാണ് കറക്റ്റ് ഉത്തരം. സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗർ യോജനയാണ്. ഈ സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗർ യോജന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച ഗ്രാ ഗ്രാമീണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്വയം തൊഴിൽ പദ്ധതി പദ്ധതിയാണിത് കേട്ടോ. സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഡിസംബർ ഒന്നിന് നഗരപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫാക്ടറീസ് ആക്ടിനെ സംബന്ധിച്ച് ശരിയായത് ഏത്? തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണം, സേഫ്റ്റി, വെൽഫെയർ എന്നിവ പ്രതിപാദിക്കുന്നു. അത് ശരിയാണ്. ഫാക്ടറി ആൻഡ് ആക്ട് പ്രകാരമുള്ള തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണം, സുരക്ഷാ ക്ഷേമം ഇവ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ലേബർ ഇൻസ്പെക്ടർ. ഇത് രണ്ടും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഏത് പദ്ധതി പുനരാവിഷ്കരിച്ചാണ് ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന് രൂപം നൽകിയത്? നമ്മൾ പറഞ്ഞിരുന്നു മുന്നേ, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. നമുക്ക് അന്നപൂർണ സ്കീം എന്താണെന്ന് നോക്കാം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഉപജീവനമാർഗം ഇല്ലാത്തവർക്ക് പ്രതിമാസം പത്ത് കിലോ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് അന്നപൂർണ സ്കീം. ഇനി ഗ്രാമീണ ഉദ്യമി പദ്ധതി എന്ന് പറഞ്ഞാൽ ആദിവാസി സമൂഹങ്ങളുടെ സമഗ്രവും സുസ്ഥിരവുമായ വളർച്ചയ്ക്കായി നൈപുണ്യ പരിശീലനം വർദ്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഗ്രാമീണ ഉദ്യമി പദ്ധതി. പ്രൈം മിനിസ്റ്റേഴ്സ് എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിന്റെ നിർമ്മാണ യൂണിറ്റുകളുടെ പരമാവധി പദ്ധതി ചെലവ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് എത്ര ലക്ഷം രൂപയായിട്ടാണ് ഉയർത്തിയത് എന്നാണ്. അൻപത് ലക്ഷം രൂപയായിട്ടാണ് ഉയർത്തിയത്. നാഷണൽ ലൈവ്ലിഹുഡ് മിഷനെ കുറിച്ചാണ്. എൻ ആർ എൽ എം ഔപചാരികമായിട്ട് പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ് ജൂൺ മൂന്നിന്. ഇത് പുനഃസംഘടിപ്പിച്ച് ഇതിനൊരു പുതിയൊരു പേര് നൽകി ആജീവിക എന്നൊരു ചുരുക്കപ്പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രൊഫസർ രാധാകൃഷ്ണ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്, റിപ്പോർട്ട് പ്രകാരമാണ് ഇങ്ങനെ ഒരു ലൈവ്ലിഹുഡ് മിഷന് രൂപം നൽകിയത്. ഇപ്പോൾ ഇതിനിങ്ങനെ ഒരു പേരിലല്ല, രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ആയപ്പോഴേക്കും N R L M Deen Dayal Antyodaya Yojana National Rural Livelihood Mission എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. താഴെ പറയുന്നവയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച കുടുംബശ്രീ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണ്. കുടുംബശ്രീ സംഘടന സംവിധാനത്തിലെ അടിസ്ഥാന ഘടകം അയൽക്കൂട്ടങ്ങളാണ്. വാർഡ് തലത്തിൽ ഓരോ അയൽക്കൂട്ടങ്ങളിൽ നിന്നും പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്നതാണ് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി. കുടുംബശ്രീ സംവിധാനത്തിന് അടിത്തറയായ ലഘു സമ്പാദ്യ പദ്ധതിയാണ് മൈക്രോ ഫിനാൻസ് പദ്ധതി. സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം ശരിയാണ്.
കുടുംബശ്രീയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് കുടുംബശ്രീ സ്ഥാപിതമായത്. സ്ത്രീകൾക്കായി കുടുംബശ്രീ ത്രിതല N H G, A D S, A D S and C D S സജ്ജീകരണമുണ്ട്. കേരള സർക്കാരിൻ്റെ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ പരിപാടിയാണ് കുടുംബശ്രീ. ഇപ്പോൾ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പരിപാടിയാണ് ഈ കുടുംബശ്രീ. തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് സ്വയം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. ഓപ്ഷൻ കണ്ടല്ലോ, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേര് തെളിമ എന്നാണ്. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴാം തീയതി. കേരളത്തിലെ ജനകീയ ആസൂത്രണ മാതൃക മറ്റ് ഇന്ത്യൻ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി തയ്യാറാക്കുന്ന പദ്ധതി ഇതാണ് ഗ്രാമപഞ്ചായത്ത് ഡെവലപ്മെന്റ് പ്ലാൻ എന്നാണ്. ഓപ്ഷനകത്ത് കണ്ടോ, ഗ്രാമപഞ്ചായത്ത് ഡെവല്യൂഷൻ പ്ലാൻ ഉണ്ട്, ഗ്രാമപഞ്ചായത്ത് ഡെമോക്രാറ്റിക് പ്ലാൻ ഉണ്ട്, ഗ്രാമപഞ്ചായത്ത് ഡെമോക്രാറ്റിക് ഡെവലപ്മെന്റ് പ്ലാൻ ഉണ്ട്. തെറ്റിപ്പോകരുത്, ഗ്രാമപഞ്ചായത്ത് ഡെവലപ്മെന്റ് പ്ലാൻ ആണ് കേട്ടോ. കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ്? മലപ്പുറമാണ് കേട്ടോ, മലപ്പുറം ജില്ലയിലാണ്. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷന്റെ കേരളത്തിലെ മുഖ്യ കാര്യനിർവഹണ ഏജൻസി, നോഡൽ ഏജൻസിയാണ് നമ്മുടെ കുടുംബശ്രീ മിഷൻ. അതാണ് ആ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. കുടുംബശ്രീ മിഷൻ കേരള സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്നും അറിയപ്പെടുന്നു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള കേരളത്തിലെ നിലവിലെ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിലെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു. ഇപ്പോഴും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ തന്നെയാണ്. എന്നാൽ നമ്മുടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്നത് ഹരിയാനയാണ്, മുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ്. Digital learning platform of M G N R E G S, Mahatma Gandhi National Rural Employment Guarantee Scheme എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ്. അതിൽ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് ഈ സാക്ഷ്യം ആണ്. ആ ഒരു ഡിജിറ്റൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ പേര് ഈ സാക്ഷ്യം എന്നാണ്. കൂട്ടത്തിൽ ഒന്നും കൂടി ഓർത്തിരിക്കുക, നമ്മുടെ M G N R E G പിയുടെ ഗവേഷണ പഠനങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു പ്രസിദ്ധീകരണമുണ്ട്. ആ പ്രസിദ്ധീകരണത്തിൻ്റെ പേര് സമീക്ഷ എന്നാണ്. സമീക്ഷ.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി കേരളത്തിൽ നടപ്പിലാക്കിയ ജില്ലകൾ: പാലക്കാട്, വയനാട്, കാസർഗോഡ്, ഇടുക്കി. നമുക്ക് ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ശരിയായിട്ടുള്ളത് ഏതാണെന്ന് നോക്കാം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പരിപാടി നടപ്പാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നായിരുന്നു. അത് പിന്നീടാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നാക്കി മാറ്റിയത്, രണ്ടായിരത്തി ഒൻപതിലെ ഭേദഗതി ആക്ടിലൂടെയാണ്. മൂന്നാമത്തെ ഓപ്ഷന് M R M N R E G പിയിൽ അംഗമാകുന്നവർക്ക് ഒരു സാമ്പത്തിക വർഷം ഇരുന്നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. ഇതിലേതാണ് ശരി? ആദ്യത്തെ രണ്ടെണ്ണം ശരിയാണ്, മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. ഇരുന്നൂറ് ദിവസമല്ല, നൂറ് ദിവസമാണ്. Thank you. Sairam.